നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ലോകത്തെ ഏറ്റവും വലിയ ജനപിന്തുണയുള്ള നേതാവിന് ലോകവേദിയിൽ അമ്പരപ്പിക്കുന്ന വൻ വരവേൽപ്പ്. മൂന്നാം തവണയും പ്രധാനമന്ത്രിയായ ശേഷം ആദ്യ വിദേശ സന്ദർശനത്തിനെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഊഷ്മളമായ വരവേൽപ്പാണ് G7 ഉച്ചകോടിയിൽ ലഭിച്ചത്. ഇറ്റലിയിലെ അപ്പുലിയയിലാണ് ഇത്തവണ G7 ഉച്ചകോടി നടക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് പ്രധാനമന്ത്രി ഇറ്റലിയിലെത്തിയത്. ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തെ നേതാവിന് അതിനൊത്ത സ്വീകരണമൊരുക്കുകയായിരുന്നു ലോകവേദി. ലോകത്ത് ഏറ്റവും കൂടുതൽ ജനം മൂന്നാം തവണയും തെരഞ്ഞെടുത്തു എന്നത് തന്നെയാണ് നരേന്ദ്രമോദി എന്ന നേതാവിൻ്റെ ഗ്രാഫ് ഉയർത്തുന്നത്. ലോകത്തെ ഏറ്റവും വലിയ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവ് എന്നതും നരേന്ദ്രമോദിയുടെ മഹിമയാണ്. സോഷ്യൽ മീഡിയയിൽ ലോകത്തെ ഒന്നാം നമ്പർ വൈറൽ ലോക നേതാവ് ആരെന്ന ചോദ്യത്തിന് മറ്റൊരു ഉത്തരമില്ല എന്നുള്ളതാണ് സത്യം. മൂന്ന് തവണയും പ്രധാനമന്ത്രിയായി അധികാരമേറ്റ ശേഷം മോദി ആദ്യമായി വിദേശയാത്ര നടത്തുന്നത് G7 ഉച്ചകോടിക്ക് വേണ്ടിയായിരുന്നു എന്നത് ചരിത്രത്തിൻ്റെ അവിസ്മരണീയത. മൂന്നാം മോദി ആദ്യമായി ലോകവേദിയിലെത്തിയപ്പോൾ കെട്ടിപ്പുണർന്ന ലോക നേതാക്കളുടെ സ്വീകരണം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, UK പ്രധാനമന്ത്രി Rishi Sunak, French president Emmanuel Macron, ഉക്രൈനിലെ സെലൻസ്കി എന്നിവരുമായി നരേന്ദ്രമോദി കൂടിക്കാഴ്ച നടത്തി. ഇറ്റലിയിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള ആഗോള നേതാക്കളുമായി ഫലപ്രദമായ ചർച്ചകൾ നടത്തുകയും ചെയ്തു. ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മക്രോണുമായി മോദി കൂടിക്കാഴ്ച നടത്തി. ഇന്ത്യയും ഫ്രാൻസും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം ശക്തമാക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലായിരുന്നു ചർച്ച. പ്രതിരോധം, ആണവം, ബഹിരാകാശം, വിദ്യാഭ്യാസം തുടങ്ങിയ മേഖലകളിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പങ്കാളിത്തം കൂടുതൽ ശക്തമാക്കുന്നതിനുള്ള മാർഗങ്ങൾ ഇരു നേതാക്കളും ചർച്ച ചെയ്തു. കൂടാതെ കാലാവസ്ഥാ വ്യതിയാനം, നൂതന സാങ്കേതിക വിദ്യകൾ, ഇരു രാജ്യങ്ങളുടെയും സംസ്കാരം, രാജ്യങ്ങൾ നേരിടുന്ന വെല്ലുവിളികൾ തുടങ്ങിയ വിഷയങ്ങളിലും ചർച്ച നടന്നു. ഉച്ചകോടിക്കിടെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ഋഷി സുനക്കുമായും മോദി കൂടിക്കാഴ്ച നടത്തി. കഴിഞ്ഞ തവണ G7 ഉച്ചകോടിക്കായി ഇന്ത്യയിലെത്തിയപ്പോഴായിരുന്നു അവസാനമായി ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയും നരേന്ദ്രമോദിയുമായി ചർച്ച നടത്തിയത്. ഉക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയുമായും പ്രധാനമന്ത്രി ചർച്ച നടത്തി. 50ാമത് G7 ഉച്ചകോടി 2024 ജൂൺ 13 മുതൽ 15 വരെയാണ് നടക്കുന്നത്. Canada, France, Germany, Italy, Japan, UK, US എന്നിവിടങ്ങളിൽ നിന്നുള്ള ലോക നേതാക്കളുമായി ഇറ്റലിയിലെ അപ്പുലിയയിലെ ഫസാനോയിലാണ് G7 ഉച്ചകോടി നടക്കുന്നത്.
ലോകത്തെ 7 മഹാശക്തികളാണ് G7-ലുള്ളത്. Canada, France, Germany, Italy, Japan, United Kingdom and United States. ജനാധിപത്യ രാജ്യങ്ങൾക്ക് മാത്രമേ ഇവിടെ പ്രവേശനമുള്ളൂ. ലോകത്തെ ജനാധിപത്യ കൂട്ടായ്മയാണ് G7. അതിനാൽ തന്നെ ചൈനയും അറബ് രാജ്യങ്ങളുമൊന്നും തന്നെ G7-ലില്ല. G7 ഉച്ചകോടിക്കായി എത്തിയ ഇന്ത്യൻ പ്രധാനമന്ത്രിയെ ഇന്ത്യൻ അംബാസിഡർ വാണി റാവു മറ്റു ഉദ്യോഗസ്ഥരും ചേർന്നാണ് സ്വീകരിച്ചത്. മൂന്നാമതും അധികാരമേറ്റ ശേഷമുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ആദ്യ വിദേശ സന്ദർശനമാണ് ഇപ്പോൾ നടക്കുന്നത്. ആഗോള വെല്ലുവിളികളെ അഭിമുഖീകരിക്കുന്നതിനും ശോഭനമായ ഭാവിക്കായി അന്താരാഷ്ട്ര സഹകരണം പരിപോഷിപ്പിക്കുന്നതിനുമായാണ് അന്താരാഷ്ട്ര G7 ഉച്ചകോടി നടക്കുന്നത്. സന്ദർശനത്തിനിടെ ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോണി ആതിഥേയത്വം വഹിക്കുന്ന Artificial Intelligence, Energy, Africa Mediterranean എന്ന തലക്കെട്ടിലുള്ള ഉച്ചകോടി സെഷനിലും നരേന്ദ്രമോദി പങ്കെടുക്കും. ഇറ്റാലിയൻ പ്രസിഡന്റിന്റെ പ്രത്യേക ക്ഷണപ്രകാരമാണ് നരേന്ദ്രമോദി ഈ സെഷനിൽ പങ്കെടുക്കുന്നത്. ആഡംബര റിസോർട്ടായ ബോർഗോ എഗ്നാസിയയിൽ നടക്കുന്ന ഉച്ചകോടിക്കിടെ ലോക നേതാക്കളുമായി നിരവധി കൂടിക്കാഴ്ചകളും ഇന്ത്യൻ പ്രധാനമന്ത്രി നിശ്ചയിച്ചിട്ടുണ്ട്. അവസരം ലഭിച്ചാൽ മാർപ്പാപ്പയുമായും ഉഭയകക്ഷി ചർച്ച നടത്താനുള്ള സാഹചര്യങ്ങളും ഉണ്ടെന്നാണ് ഇന്ത്യൻ നയതന്ത്ര കാര്യാലയം നൽകുന്ന സൂചന. ഉച്ചകോടിക്കായി ഒരിക്കൽ കൂടി ഇറ്റലിയിലെത്തിയതിൽ സന്തോഷമുണ്ടെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമാക്കി. 2021 G20 ഉച്ചകോടിക്കായി ഇറ്റലിയിലേക്കുള്ള ആദ്യ സന്ദർശനം ഊഷ്മളമായി ഓർക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ വർഷം പ്രധാനമന്ത്രി മെലോണിയുടെ ഇന്ത്യ സന്ദർശനങ്ങൾ നമ്മുടെ ഉഭയകക്ഷി അജണ്ടയിൽ ആക്കം കൂട്ടുന്നതിൽ നിർണായകമായിരുന്നു. ഇന്ത്യ ഇറ്റലി തന്ത്രപരമായ പങ്കാളിത്തം ഏകീകരിക്കാനും ഇൻഡോ പസഫിക് മെഡിറ്ററേനിയൻ മേഖലയിലെ സഹകരണം ശക്തിപ്പെടുത്താനും ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരാണെന്ന് അദ്ദേഹം പ്രസ്താവനയിൽ വ്യക്തമാക്കുന്നു. ഏതായാലും G7 ഉച്ചകോടി ഇന്ത്യയെ സംബന്ധിച്ച് ഏറെ നിർണായകമാണ്. ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സാമ്പത്തിക ശക്തിയായി കുതിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യമാണ് ഭാരതം. നിലവിൽ ലോകത്തെ അഞ്ചാമത്തെ സാമ്പത്തിക ശക്തിയാണ് ഇന്ത്യ. മൂന്നാം തവണയും നരേന്ദ്രമോദി അധികാരത്തിലെത്തിയതോടുകൂടി ഇന്ത്യയുടെ സമ്പദ്ഘടനയുടെ വളർച്ച അതിവേഗത്തിലാകുമെന്ന് സാമ്പത്തിക വിദഗ്ധർ തന്നെ വ്യക്തമാക്കുകയും ചെയ്യുന്നു. 2029ഓടുകൂടി ഇന്ത്യ ലോകത്തെ പ്രധാനപ്പെട്ട മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായി മാറുമെന്ന് തന്നെയാണ് ലോകത്തെ സാമ്പത്തിക സർവേകളും വിദഗ്ധരുമെല്ലാം വ്യക്തമാക്കുന്നത്. അങ്ങനെ ലോകത്തിൻ്റെ സാമ്പത്തിക നെറുകയിലേക്ക് നടന്നു കയറുന്ന ഇന്ത്യയെ സംബന്ധിച്ച് ഇത്തരം G7 രാജ്യങ്ങളുടെ സഹകരണവും അവരുമായുള്ള ഊഷ്മള ബന്ധവും എപ്പോഴും അനിവാര്യമാണ്. ഓരോ യാത്രകളിലും ഓരോ ഉച്ചകോടികളിലും ലോക നേതാക്കളുമായുള്ള ബന്ധം സ്ഥാപിക്കുന്നതിനും അടുപ്പം ഊഷ്മളമാക്കുന്നതിനുമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി സമയം കണ്ടെത്തുന്നത്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം തന്നെയാണ് ഈ ഉച്ചകോടിയുടെ തുടക്കത്തിൽ നരേന്ദ്രമോദി എന്ന രാഷ്ട്രീയ നേതാവിന് ലഭിച്ച വലിയ സ്വീകരണം. മൂന്നാം തവണയും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി അധികാരമേറ്റ ശേഷം ആദ്യ വിദേശയാത്രയ്ക്കെത്തിയ G7 വേദിയിലേക്കെത്തിയ പ്രധാനമന്ത്രിക്ക് ഊഷ്മളമായ അമ്പരപ്പിക്കുന്ന വരവേൽപ്പ് തന്നെയാണ് ലോക നേതാക്കൾ നൽകിയത്. ഇതിനെ അസൂയയോടെ കാണുകയാണ് ചൈനയടക്കമുള്ള രാജ്യങ്ങൾ. ചൈനയടക്കമുള്ള രാജ്യങ്ങളെ സംബന്ധിച്ച് ഇന്ത്യയുടെ ഈ വളർച്ച എന്നുള്ളത് അവരെ അത്ഭുതപ്പെടുത്തുന്നതാണ്. നമുക്കറിയാം, ചൈനീസ് മുഖപത്രം തന്നെ പറഞ്ഞത് ഇന്ത്യയുടെ വളർച്ച സ്ഫോടനാത്മകമായ രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. അതിൻ്റെ ഏറ്റവും വലിയ അടിത്തറ ഇന്ത്യയുടെ നയതന്ത്ര ഇടപെടലാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഓരോ യാത്രയെയും പ്രതിപക്ഷം അടക്കം വിമർശിക്കുമ്പോഴും ആ ഓരോ യാത്രയും ഇന്ത്യയുടെ സമ്പദ്ഘടനയിൽ, ഇന്ത്യയുടെ വ്യവസായ വളർച്ചയിൽ, ഇന്ത്യയുടെ ആഭ്യന്തര ഉൽപ്പാദനത്തിൽ, ഇന്ത്യയുടെ വിദേശ നാണ്യ നേട്ടത്തിലൊക്കെ ഉണ്ടാക്കുന്ന മാറ്റം എന്നത് ചിന്തിക്കാവുന്നതിനും അപ്പുറമാണ്. അത്തരം വിദേശ യാത്രകളിലൂടെ വിദേശ രാജ്യങ്ങളിലെ പ്രധാനമന്ത്രിമാരുമായും ഉദ്യോഗസ്ഥരുമായും നടത്തിയ ചർച്ചകളിലൂടെയാണ് നരേന്ദ്രമോദി ഇന്ത്യയെ വികസനത്തിൻ്റെ പാതയിലേക്ക് എത്തിച്ചതെന്ന് ചൈനീസ് മുഖപത്രം തന്നെ വ്യക്തമാക്കുമ്പോൾ എത്രമാത്രം നിർണായകമാണ് G7 ഇന്ത്യയെ സംബന്ധിച്ചെന്നുള്ളത് നമ്മൾ ഓർക്കേണ്ടതാണ്.